بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്ത്രീകളുടെ ഔറത്തിനെ പറ്റിയും നഗ്നതയെ പറ്റിയൊക്കെയാണ് ഇന്നു നമ്മുടെ ചർച്ച. സ്ത്രീ നിർബന്ധമായും മറച്ചിരിക്കേണ്ട ഭാഗത്തിനാണ് ഔറത്ത് എന്ന് പറയുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങൾ കണ കണക്കിലെടുക്കുമ്പോൾ അഞ്ച് ഇനമായി തിരിക്കാൻ കഴിയും ഔറത്തിന്. അത് നല്ല പഠിക്കണം നമ്മൾ. അഞ്ച് ഇനവും നമ്മൾ ശരിക്കും മനസ്സിലാക്കിയെടുക്കണം. ഒന്ന്, അന്യപുരുഷന്മാരിലേക്ക് ചേർക്കുമ്പോൾ ഉള്ള ഔറത്ത്. അന്യപുരുഷൻ്റെ മുന്നിൽ പ്രബലമായ വീക്ഷണമനുസരിച്ച് ശരീരം മുഴുവനും ഔറത്താണ്. മുഖമടക്കം കൈ അടക്കം ഔറത്താണ്. ചില പണ്ഡിതന്മാർ അവിടെ മുഖം അതുപോലെ കൈയും അന്യപുരുഷന്മാരിലേക്ക് ചേർക്കുമ്പോൾ ഔറത്ത് അല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മുഖത്തെ കർശനമായിട്ട് മറക്കണമെന്ന് നിർബന്ധിപ്പിക്കാത്തത്. എങ്കിലും ഭൂരിപക്ഷ പണ്ഡിതന്മാരും മുഖവും മുൻകൈയും അടക്കമാണ് ഔറത്ത് എന്ന് തന്നെയാണ് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ നേരത്തെ വായിച്ചതാണ്, വലാ തുബ്ദീന സീനത്തഹുന്ന, ഭംഗി പ്രദർശിപ്പിക്കരുത് സ്ത്രീകൾ എന്ന്. ഭംഗി എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഒരു ഭാഗവും പ്രദർശിപ്പിക്കാൻ പാടില്ല. അൽ മർഅത്ത് ഔറ, സ്ത്രീ ഔറത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇദാ ഖറജത് ഇസ്തശ്റഫഹ ശൈത്താൻ, അവർ പുറത്തിറങ്ങിയാൽ, അവൾ പുറത്തിറങ്ങിയാൽ പിശാച് അവളെ തിന്മയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ധാരാളം കാര്യങ്ങൾ, നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. അത് പിന്നീട് പറയും. യാത്ര ചെയ്യുമ്പോൾ കൂടെ മഹറമുകളോ ഒക്കെ ഉണ്ടാവണം എന്നൊക്കെ നിബന്ധന കാണാം. ഏതായിരിക്കട്ടെ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ പറഞ്ഞത് അന്യപുരുഷൻ്റെ മുന്നിൽ ഒന്നാമത്തെ അഞ്ച് ഇനമുണ്ട്. അതിൽ ഒന്നാമത്തെ ഇനം അന്യപുരുഷൻ്റെ മുന്നിൽ. അതിലെ പ്രബല വീക്ഷണം ശരീരം മുഴുവനും ഉൾപ്പെടും, മുഖം അടക്കം. എന്നാൽ ഒരു വീക്ഷണത്തിൽ മുഖം അതിൽ പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, യാ അയ്യുഹൻ നബിയു. ഒന്നാമത്തെ ഇനം തന്നെ ഞാൻ വിവരിക്കാം. നബിയെ, കുല്ലി അസ്വാജിക, അങ്ങയുടെ ഭർ ഇണകളോട്, അങ്ങയുടെ ഭാര്യമാരോടങ്ങ് പറയണം നബിയെ. വബനാത്തിക്ക്, അങ്ങയുടെ പെൺകുട്ടികളോടും പറയണം. വനിസാഇൽ മുഅ്മിനീന, മുഅ്മിനുകളായ സ്ത്രീകളോടും പറയണം. അപ്പം എല്ലാവരോടും പറയണം. നമ്മളോടൊക്കെ പറയാൻ വേണ്ടി നബിയോട് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടം ജിൽബാബ് അവർ താഴ്ത്തട്ടെ, സ്ത്രീകൾ ജിൽബാബ് താഴ്ത്തട്ടെ, മൂടുപടം താഴ്ത്തട്ടെ. ദാലിക അദ്നാ യുറഫ്ന, അവരെ വേർതിരിച്ചറിയപ്പെടാൻ നല്ല സ്ത്രീകളാണ് അല്ലേ എന്ന് വേർതിരിച്ചറിയപ്പെടാൻ അതാണ് ഏറ്റവും ഗുണകരം. ഫലാ യുദൈന, അപ്പോൾ അവരെ പ്രയാസപ്പെടുത്തപ്പെടാതിരിക്കാനും. വകാനല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു പൊറുക്കുന്നവനും അനുഗ്രഹം ചൊരിയുന്നവനുമാണ്. അപ്പൊ ജിൽബാബ് താഴ്ത്തിയിടണം എന്നാ ഖുർആൻ പറഞ്ഞത്. ജിൽബാബ് താഴ്ത്തിയിടണം. ജിൽബാബ് ജിൽബാബിന് പണ്ഡിതന്മാരർത്ഥം പറയുന്നു, വിശുദ്ധ വിശ ഖുർആനിൻ്റെ ഏറ്റവും വലിയ വ്യാഖ്യാതാവ് സ്വഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അമറല്ലാഹു നിസാ അൽ മുഅ്മിനീന, മുഅ്മിനുകളായ സ്ത്രീകളോട് അള്ള കൽപ്പിച്ചത്, ഇദാ ഖറജ്ന, അവർ പുറപ്പെടുമ്പോൾ, മിൻബുയൂത്തിഹിന്ന, അവരുടെ വീടുകളിൽ നിന്നും, ഫി ഹാജത്തിനാവശ്യത്തിനൊക്കെ, യുഗത്തിയ ഹുന്ന വുജൂഹ ഹുന്ന, അവരുടെ മുഖം മൂടണം, മിൻ ഫൗഖി റുഊസിഹിന്ന, അവരുടെ തലമുകളിലും മൂടണം, ബിൽ ജലാബീബി, ജിൽബാബ് കൊണ്ട്, ശരീരം മുഴുവനും മറക്കുന്ന വസ്ത്രം കൊണ്ട്, വയുബ്ദീന ഐനൻ വാഹിദൻ, ഒരു കണ്ണ് പുറത്തെടുക്കാം, ഒരു കണ്ണ് പുറത്ത് കാണാം. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അവിടെ രണ്ട് കണ്ണ്, അതുകൊണ്ടാണ് മുഖം മൂടണം എന്ന് ഇതിൽ നിന്നും കിട്ടും എന്നാണ് ധാരാളം പണ്ഡിതന്മാർ പറയുന്നത്. ഇതുപോലെ ഉബൈദത്ത് ബിനു ഉബൈദത്തു സൽമാനി റളിയല്ലാഹു അൻഹു അവരോടൊരു ചോദ്യം, ജിൽബാബ് താഴ്ത്തിയിടണമെന്ന് സ്ത്രീകളോട് പഠിപ്പിച്ച ആയത്തിനെ പറ്റി. അപ്പോൾ ഉബൈദത്ത് എന്നവർ ഫഗത്താ വജ്ഹഹു വറഅസഹു അബ്റസ ഐനഹുൽ യുസ്റാ, ഇബ്നു കസീർ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. ഉബൈദത്ത് എന്നവരെന്ത് കാണിച്ചു കൊടുത്തു? മുഖം അങ്ങ് അവരുടെ വസ്ത്രം ഉപയോഗിച്ചങ്ങ് മൂടി, തലയും മൂടി, ഇടത്തെ കണ്ണ് മാത്രം പുറത്തെടുത്തു, വെളിവാക്കി. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, തുഗത്തി സഗ്റത നഹരിഹാ, മറക്കേണ്ടതാണ്. നെഞ്ഞല്ലിൻ്റെ നെഞ്ഞിൻ്റെ നെഞ്ഞിൻ്റെ മുകളിലുള്ള ഒരു കുഴിയില്ലേ, കഴുത്തിലുള്ള കുഴി, ആ കുഴി അടക്കം മറക്കണം. ബിജിൽബാബിഹാ, ആ ജിൽബാബ് കൊണ്ട്, ശരീരം മൂടുന്ന വസ്ത്രം കൊണ്ട്. തുദിനീഹി അലൈഹാ, അതിൻ്റെ മേൽക്കൊക്കെ താഴ്ത്തിടം മക്കനിടും പോലെ. ആ കുഴിയൊന്നും കാണിക്കാതെ നടക്കണോ. ഇന്ന് നമ്മുടെ സ്ത്രീകളൊക്കെ എങ്ങനെയാ നടക്കാറുള്ളത്? കഴുത്ത് കാണുന്ന നിലക്കല്ലേ, കുഴി കാണുന്ന നിലക്കല്ലേ. അന്യപുരുഷന്റെ മുന്നിൽ കുഴി കാണിക്കാൻ ആ കഴുത്തിലുള്ള കുഴി പോലും കാണിക്കാതെ ഇരിക്കേണ്ടതാണ്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ ജിൽബാബ് കൊണ്ടവർ താഴ്ത്തിയിടണമെന്ന് ആയത്ത് ഇറങ്ങിയപ്പോൾ ഖറജ നിസാഉൽ അൻസാർ, അൻസാറുകളായ സ്ത്രീകൾ പുറപ്പെട്ടു. പുറപ്പെടുമ്പോൾ കാന്ന കഅന്ന ലാ റൂസിഹിന്നൽ ഗിർബാനു മിനസ് സക്കീന, അവരുടെ തലയിലൊക്കെ മൊക്കന കുത്തി. വഅലൈഹിന്ന അക്സിയത്തുൻ സൂദുൻ യൽബസൂന, കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ടായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. എന്ന് മാത്രമല്ല, സ്ത്രീകൾ ഭംഗിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഇന്ന് ചെറുപ്പക്കാരികളും പെൺകുട്ടികളൊക്കെ ഭംഗിയുള്ള നല്ല കളർ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നത് കാണാം. ഭംഗിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പാടില്ല, മുഖം മറക്കണമെന്നതാണ് ഈ ആയത്തിൽ നിന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇനി മുഖം ഔറത്ത് അല്ല എന്ന അഭിപ്രായ പ്രകാരം മറ്റു ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കഴുത്തടക്കം മുഖത്തിൻ്റെ പരിധിയിൽപ്പെട്ടത് അല്ലാത്ത എല്ലാ ഭാഗങ്ങളും കഴുത്തടക്കം മറക്കേണ്ടതാണ്. മുൻകൈ വേണമെങ്കിൽ ഔറത്തല്ല എന്ന അഭിപ്രായമുണ്ടെങ്കിലും തണ്ടൻ കൈ ഔറത്ത് തന്നെയാണ്, തണ്ടൻ കൈ ഔറത്താണ്, അതൊക്കെ മറക്കേണ്ടതാണ്. നമ്മളെ ജീവിതത്തിൽ അന്യപുരുഷൻ്റെ മുന്നിൽ തണ്ടൻ കൈ തുറക്കാൻ പാടില്ല, തുറന്നിടാൻ പാടില്ല, കഴുത്ത് തുറന്നിടാൻ പാടില്ല, ഹറാമാണ്. അങ്ങനെ തുറന്നിട്ടാൽ പടച്ചവനോട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങേണ്ടതാണ്. ഇനി ഞാൻ ആ തെറ്റ് ചെയ്യില്ല, പടച്ചവനെ മാപ്പ് നൽകണേന്ന് പറയേണ്ടതാണ്. ഇന്ന് മുടി, തലമുടി പുറത്ത് കാണിച്ച് നടക്കുന്നു. നേരത്തെ പറഞ്ഞില്ലേ, നരകവാസികൾ നരകത്തിൻ്റെ വാസന പോലും ശ്വസിക്കാത്ത ആളുകളുണ്ടെന്ന്.
ആരാണവർ? നേരത്തെ പറഞ്ഞിരുന്നു, വസ്ത്രം ചിലതൊക്കെ ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ ഔറത്ത് നഗ്നമാണ്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ, അവർ മറ്റുള്ള മായിലാത്തുൻ കൊഞ്ചിക്കൊയഞ്ഞ് നടക്കുന്നവരാണ്. ഔറത്തിൻ്റെ പല ഭാഗങ്ങളും നഗ്നമാണ്, മറ്റുള്ളവരവരിലേക്ക് ആകർഷിക്കുന്നവരാണ്. അവർ സ്വർഗത്തിൽ കടക്കുകയില്ല. വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിൻ്റെ വാസന പോലും ലഭിക്കുകയില്ല. ഫഇന്ന റീഹഹാ, ആ സ്വർഗത്തിൻ്റെ വാസന എത്രയോ അകലത്തിലേക്ക് അടിച്ചു വീശുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ക്ലാസ് കേൾക്കുന്ന സ്ത്രീകൾ ഒരാൾ പോലും അന്യപുരുഷൻ്റെ മുന്നിൽ ഔറത്ത്, ഇനി മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഔറത്താണെങ്കിലും അത് വെളിവാക്കപ്പെടാൻ പാടില്ല. മുഖം തന്നെ മറക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളൊക്കെ മുഖം മറത്തി നടക്കേണ്ടതാണ്. ഔറത്ത് കൈത്തണ്ട കാട്ടിക്കൊണ്ട് നാം അന്യപുരുഷൻ്റെ മുന്നിൽ, അത് മീൻകാരനായാലും ഭർത്താവിൻ്റെ അനിയന്മാരായാലും ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാരായാലും അന്യപുരുഷനായ ആരൊക്കെയുണ്ടോ അവരുടെ മുന്നിലൊന്നും ഔറത്ത് കാണിക്കരുത്. ആരൊക്കെ അന്യപുരുഷൻ എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നമ്മളെ വീട്ടിലുള്ളവരാവട്ടെ വീട്ടിൻ്റെ പുറത്തുള്ളവരാവട്ടെ, ഔറത്ത് മറക്കേണ്ടവരുടെ മുന്നിൽ മുഖവും മുൻകയ്യിനും ഇളവുണ്ടെന്ന് പറഞ്ഞാലും ബാക്കിയൊന്നും ഇളവില്ല എന്ന കാര്യം നാം മനസ്സിലാക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. അൽ-ഐനു സിനാഹുമാ അന്നദർ, കണ്ണിൻ്റെ വ്യഭിചാരമാണ് നോട്ടം, കണ്ണിൻ്റെ വ്യഭിചാരമാണ് നോട്ടം. രണ്ട് കണ്ണുകൾ അതിൻ്റെ വ്യഭിചാരം നോട്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാണാൻ പറ്റുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ മനസ്സിലാക്കാം. ഏതായിരിക്കട്ടെ, ഔറത്ത് മറക്കുക എന്നത് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ബാധ്യതയാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക, മരിച്ചു പോകേണ്ടതാണ് എന്ന ബോധം നമുക്കുണ്ടാവുക, ഖബറിൽ പോകേണ്ടവരാണെന്ന ബോധമുണ്ടാവുക, പരലോകത്ത് ശിക്ഷ ലഭിക്കപ്പെടുമെന്ന ബോധമുണ്ടാവുക, അള്ളാഹുവിനെ പേടിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പന ഖുർആനിൻ്റെ കൽപ്പന അനുസരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.